പേര് കണ്ടപ്പോൾ ഇത് എങ്ങനെ പറയണം, ഇതിൻ്റെ ഉച്ചാരണം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് സ്വീഡിഷ് കമ്പനിയാണ്. അപ്പോൾ ഇത് അറിയാതെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആൾക്കാരെ കണ്ടെത്തി അവരോട് ചോദിച്ചു. ഹസ്കവർണ അല്ലേ, അങ്ങനെയാണല്ലോ അല്ലേ? ഹസ്കവർണ ഹസ്കവർണ എന്ന് പറയുമ്പോൾ ഒരു മലയാള പദം കൂടി വരുന്നുണ്ട് അല്ലേ? എന്തായാലും ഹസ്കവർണ സ്വീഡിഷ് കമ്പനിയാണെങ്കിൽ പോലും മലയാളികൾ ഏറ്റെടുത്ത ഒരു ലോകോത്തര ബ്രാൻഡാണ്. കർഷകർക്ക് ഏറെ പ്രിയങ്കരമായ ഒരു ബ്രാൻഡാണ്. നമസ്കാരം, Sreeni Alakode. ഒരു വണ്ടിയാട്ടോ, നല്ല രസമില്ലേ കാണാൻ, നല്ല സ്റ്റൈലുണ്ട്. ഇന്ന് ആലക്കോട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു കടയിലാട്ടോ. ആലക്കോട് സെന്റ് മേരീസ് ഫൊറോന ചർച്ചിന് തൊട്ടടുത്ത് കൊട്ടയാട് കവലയിൽ നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ മലയോര കർഷകർക്ക് ആവശ്യമുള്ള കാർഷിക ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥാപനം. അതിനപ്പുറത്ത് ഒരു കാര്യമുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നാൽപ്പത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ കാർഷിക ഉപകരണങ്ങൾക്ക് സബ്സിഡി കൊടുക്കുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞാലോ?
ഞാൻ പതിനേഴ് വർഷമായി സ്ഥാപനം തുടങ്ങിയിട്ട്. കർഷകരുടെ കർഷകരുടെ ആവശ്യങ്ങൾക്കുള്ള ഏകദേശം കവറേജ് കവർ ചെയ്യുന്ന മെഷീനുകളെല്ലാം നമുക്ക് അവൈലബിളാണ്.
കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ചെറുപുഴയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഇതാ ഇപ്പോൾ ആലക്കോടും വന്നിട്ടുണ്ട്.
ഡീസൽ എഞ്ചിൻ ഓപ്പറേറ്റഡ് പവർ വീഡറാണിത്. ഇതിന് പുറമെ പെട്രോൾ ഓപ്പറേറ്റഡും ഉണ്ട്. രണ്ട് എച്ച് പി മുതൽ എട്ട് എച്ച് പി വരെ വരുന്ന പവർ വീഡേഴ്സ് ഉണ്ട്. അതുപോലെ ഇത് നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ P T O shaft attachment വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തെങ്ങിൻ്റെ തട എടുക്കാൻ വേണ്ടിയിട്ട്, നെല്ല് കൊയ്യാൻ വേണ്ടിയിട്ട്, മരുന്നടിക്കാനുള്ള സ്പ്രെയർ, വെള്ളടിക്കാനുള്ള വാട്ടർ പമ്പ്, ഇതൊക്കെ നമുക്ക് അറ്റാച്ച് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ, മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഈ പവർ വീഡർ വരുന്നത്. നമ്മൾ ഗാർഡൻ സെഗ്മെന്റിൽ വരുന്നതാണ്. ഹെഡ്ജ് ട്രിമ്മറാണിത്. നമുക്ക് മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ ഗാർഡനിലോ ഒക്കെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് കാർ വാഷർ സെഗ്മെന്റിൽ വരുന്നതാണ്. ഇത് നമുക്ക് നൂറ്റി മുപ്പത് ബാറിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇരുന്നൂറ് ബാർ വരെ വരുന്ന മോഡൽസ് ഉണ്ട്. ഇലക്ട്രിക്കൽ ഓപ്പറേറ്റർ ഉണ്ട്, പെട്രോൾ ഓപ്പറേറ്റർ ഉണ്ട്. ഇത് അസ്കോനയുടെ തന്നെ മറ്റൊരു സ്പെഷ്യൽ എർത്തോഗർ മെഷീനാണ്. ഈ എർത്തോഗർ മറ്റ് കോമ്പറ്റീറ്ററെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിനൊരു സേഫ്റ്റി ഫീച്ചറും കൂടി വരുന്നുണ്ട്. ഇത് നമുക്ക് ഓട്ടോ കട്ട് ഓഫ് ഓപ്ഷൻ വരുന്നുണ്ട്. കുഴി എടുക്കുന്ന സമയത്ത് നിങ്ങൾ അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇത് ബിറ്റ് ഓട്ടോ കട്ട് ഓഫ് ആവും. ഇത് നമ്മുടെ ചെയിൻസോ സെഗ്മെന്റ് ആണ്. ചെയിൻസോ സെഗ്മെന്റും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീട്ടാവശ്യത്തിന് മീഡിയം പർപ്പസ്, പ്രൊഫഷണൽ പർപ്പസിലാണ് വരുന്നത്. ചെയിൻസോ നമ്മൾ മറ്റ് കോമ്പറ്റീറ്റീവായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് സ്വീഡിഷ് ടെക്നോളജിയിൽ വരുന്നത് തന്നെ കൂടുതൽ മൈലേജും കൂടുതൽ പവറും മെയിൻ്റനൻസ് കുറവുള്ള മോഡൽസാണ് നമുക്ക് അസ്കോർണയ്ക്ക് വരുന്നത്. അസ്കോർണയോട് തന്നെ ടു ടി ഓയിലാണ്. എച്ച് പി എന്ന് പറഞ്ഞിട്ട് എൽ എസ് പ്ലസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ടൈപ്പ് ടു ടി ഓയിൽ വരുന്നുണ്ട്. ഫോർ സ്ട്രോക്ക് ഓയിലും വരുന്നുണ്ട്. വാട്ടർ പമ്പ് നമുക്ക് ഒന്നരക്ക് ഒന്നര, രണ്ടുക്ക് രണ്ട്, മൂന്നുക്ക് മൂന്ന്, ഒന്നുക്ക് ഒന്ന്, അങ്ങനെ different type of water pumps വരുന്നുണ്ട്. ഇത് നമ്മളെ spare parts and accessory segment ആണ്. എല്ലാ മെഷീനറീസിൻ്റെയും സ്പെയർ പാർട്സ്, ആക്സസറീസ് നമ്മൾ ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഹസ്കോണയുടെ ഓയിൽ, ബാറ്, ചെയിന്, പിന്നെ സ്പെയർ പാർട്സ്, സർവീസിന് വേണ്ട സ്പെയർ പാർട്സ് എല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും കസ്റ്റമർക്ക് ആവശ്യം വരികയാണെങ്കിൽ ഇനി ഹസ്കോണയുടെ മാത്രമല്ല മറ്റ് കമ്പനീസിൻ്റെ സർവീസും നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മറ്റ് ബ്രാൻഡുകളുടെ പ്രോഡക്റ്റുകളാണ്. Car washer, Sprayers, water pumps, electrical operated water pumps അതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ഉണ്ട്. ഗാർഡനിൽ ലോണ് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് പെട്രോൾ ഇലക്ട്രിക്കൽ ഓപ്പറേറ്റഡ് ആണ്. നമുക്ക് പെട്രോൾ ഓപ്പറേറ്ററും വരുന്നുണ്ട്. പിന്നെ വലിയ ടൈപ്പ് ട്രാക്ടർ ടൈപ്പ് വരുന്നുണ്ട്. നമുക്ക് ഒരാൾക്ക് ഇരുന്നിട്ട് വലിയ ഗ്രൗണ്ടുകളിലൊക്കെ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ഫുട്ബോൾ ഗ്രൗണ്ട് അതുപോലൊക്കെ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ട്രാക്ടർ ടൈപ്പും വരുന്നുണ്ട്. സ്പ്രെയറിൽ നമുക്ക് battery operated, manual operated, petrol operated എല്ലാം തന്നെ വരുന്നുണ്ട്. പെട്രോൾ ഓപ്പറേറ്ററിൽ തന്നെ രണ്ട് ടൈപ്പ്, പോർട്ടബിൾ ടൈപ്പും നാപ്സാക്ക് ടൈപ്പും വരുന്നുണ്ട്. നമുക്ക് ഒരു സ്ഥലത്ത് വെച്ച് കവുങ്ങിനൊക്കെ അടിക്കാനാണെങ്കിൽ പോർട്ടബിൾ ടൈപ്പ്, ഇതിൻ്റെ കൂടെ പതിനഞ്ച് മീറ്റർ ഹോസാണ് വരുന്നത്. നമുക്ക് അമ്പത് മീറ്റർ ഹോസ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഒരാളെ പുറത്തിട്ടിട്ട് നമുക്ക് ചെയ്യുന്നതാണ്. ഇത് മാനുവൽ സ്പ്രെയർ ഒന്നര ലിറ്ററിൻ്റെ സ്പ്രെയർ ആണ്. ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാൻ പറ്റും. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് വരുന്നത്. മാനുവൽ സ്പ്രെയർ ഒന്നര ലിറ്റർ വരുന്നുണ്ട്, എട്ട് ലിറ്റർ വരുന്നുണ്ട്, ഇരുപത് ലിറ്റർ വരുന്നുണ്ട് മാനുവൽ സ്പ്രെയറിൽ. പിന്നെ നമ്മളിപ്പോൾ പുതിയതായിട്ട് ബാറ്ററി ഓപ്പറേറ്റഡ് സ്പ്രെയറും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്രഷ് കട്ടർ സെഗ്മെന്റ് ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിംഗ് ആയിട്ട് പോകുന്ന ഒരു ബ്രാൻഡാണ് അസ്കോണയുടെ ബ്രഷ് കട്ടേഴ്സ്. ഇത് തന്നെ നമുക്ക് ചെറിയ വീട്ടാവശ്യത്തിന് തുടങ്ങിയിട്ട് പ്രൊഫഷണൽ യൂസിന് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ടൈപ്പ്, അതായത് വീട്ടാവശ്യത്തിന്, മീഡിയം പർപ്പസിന്, പ്രൊഫഷണൽ, അങ്ങനെ ആ റേഞ്ചിൽ തന്നെ കുറേ മോഡൽസ് വരുന്നുണ്ട്. ഇത് നമ്മുടെ സർവീസ് സെൻ്റർ ആണ്. അസ്കോർണ മെഷീനറീസിനൊക്കെ ഒരു വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വാറണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ സർവീസ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ലഭ്യമാണ്. അസ്കോർണയുടെ മാത്രമല്ല, ഏത് കമ്പനിയുടെ മെഷീനറീസ്, കോമ്പറ്റീറ്റീവ് കമ്പനീൻ്റെ സർവീസ് ആയാലും നമ്മൾ ഇവിടെ നിന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മലയോര മേഖലയിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു സംരംഭം ഏറെ ഗുണപ്രദമാണ്. അതിലപ്പുറത്തേക്ക് ഇതിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സബ്സിഡി ലഭ്യമാകുന്നതും ഏറെ ആശ്വാസകരമാണ്.
അപ്പോൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ആവശ്യക്കാർ ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഇവർ പറഞ്ഞു തരും. പിന്നെ സബ്സിഡി വേണ്ടവർ ആധാർ കാർഡും അങ്ങനെ സംഭവമൊക്കെ ഉണ്ടല്ലോ, ഇവർ പറയും കേട്ടോ എന്തൊക്കെയാണെന്നുള്ളത്. അതൊക്കെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, ഇവർ തന്നെ എല്ലാം ശരിയാക്കി തരും. എല്ലാവർക്കും നന്മകൾ തന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.